മലയാള സിനിമയിലെ അമ്മയായ ചേച്ചിക്ക് അമ്മയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അമ്മ എന്ന് പറയുന്ന ആ രണ്ടക്ഷരം ഏറ്റവും ബഹുമാനപ്പെട്ടതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം ഞാനൊരമ്മയായിപ്പോൾ എൻ്റെ അമ്മ അനുഭവിച്ച വേദനകളും വിഷമങ്ങളും ഞാൻ മനസ്സിലാക്കി. ഞാൻ ഒരമ്മയാവുന്നതിന് മുമ്പ് എൻ്റെ അമ്മേനെ പറ്റി ഞാൻ ദേഷ്യപ്പെടും, കുറ്റം പറയുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഞാനൊരമ്മയായി ഞാനൊരു മകനെ നോക്കി കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത ആ ദുഃഖം എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് എൻ്റെ അമ്മയെ ഞാനൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. എന്ത് എൻ്റെ അമ്മ ആവശ്യപ്പെട്ടാലും അത് ഉടനെ ഞാൻ സാധിപ്പിച്ചിട്ടുണ്ട്, എന്നാൽ കഴിവത്. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊളമീൻ. ഞാൻ പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോൾ ഇതവിടെ ഉണ്ടെങ്കിൽ ആ കോർമ്പ അങ്ങനെ തന്നെ മേടിക്കുകയാണ്.
ശരി.
അതും കൊണ്ട് ഞാൻ വരുമ്പോൾ എൻ്റെ അമ്മ പറയും, ദേ വരണടി എൻ്റെ മോള് അമ്മയ്ക്ക് വേണ്ടിയിട്ട് സാധനം കൊണ്ട്, ഈ സാധനം ഞാൻ കഴിക്കില്ല, അതങ്ങനെ തന്നെ അമ്മയ്ക്ക് കൊടുക്കുക. അമ്മയ്ക്കന്ന് പെരുന്നാൾ വന്ന മാതിരിയാണ് ആ മീൻ കിട്ടിക്കഴിഞ്ഞാൽ അതിനെന്തൊക്കെ പാകപ്പെടുത്താൻ എങ്ങനെയൊക്കെ ചെയ്യണം അത് അമ്മ ചെയ്യും. രാത്രിയല്ല പാതിരിയായാലും ശരി.
ചേച്ചി ഒറ്റ മോളായിരുന്നു?
അല്ല, ഞങ്ങൾ 4 പെണ്ണും ഒരാണും. ഞാൻ രണ്ടാമത്തെ, മൂത്തത് എൻ്റെ ചേട്ടൻ, എൻ്റെ ചേച്ചി.
രണ്ടാമത്തത്.
എൻ്റെ ചേച്ചി നിർമ്മല സിനിമയിൽ സുമിത്ര എന്ന് പറയുന്നൊരു കഥാപാത്രം അഭിനയിച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് എനിക്ക് ഈ കലാബോധം കുറേശ്ശെ.
അത് ശരി.
നല്ല സുന്ദരിയാണ് എൻ്റെ ചേച്ചി.
അവർ അപ്പോൾ കുടുംബത്തിൽ ഈ കലയോടൊക്കെ വലിയ താല്പര്യമൊക്കെ ആയിരുന്നു.
എല്ലാവരും പാട്ടുകാരാണ് ഞങ്ങളുടെ വീട്ടിൽ. ഈ 4 പെണ്ണും പാടും. നാടകത്തിന് പോയിട്ടുണ്ട്, പള്ളിയിലത്തെ പാട്ടൊക്കെ ഞങ്ങളാണ്, ഞാനും എൻ്റെ സിസ്റ്റേഴ്സും. ചേച്ചി സ്കൂൾ ടീച്ചറാണ് വയനാട്. ചേച്ചി മനോഹരമായിട്ട് അടുത്ത സ്കൂളിൽ ക്ലാസ് എടുക്കും, പാട്ടൊക്കെ പഠിപ്പിച്ചു കൊടുക്കും. അവിടുന്ന് നല്ല പാട്ട് എനിക്ക് കൊണ്ടുവരും. ഈ സ്റ്റേജിൽ പാടാൻ വളരെ നല്ല പാട്ടാണ്, നീ ഇത് എഴുതിയിട്ട് പഠിച്ചോ. ഇന്നും ചേച്ചിയുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ ഏത് സ്റ്റേജിൽ കയറിയാലും ആ പാട്ട് പാടിയിട്ടേ ഞാൻ അടുത്ത രംഗത്തേക്ക് പോവുള്ളൂ. അതെല്ലാവരും ഭയങ്കര കയ്യടി.
അമ്മയും അച്ഛനും സഹോദരങ്ങളുമായിട്ടുള്ള കുടുംബത്തിലെ സന്തോഷകരമായ നിമിഷങ്ങളെക്കുറിച്ച് ചേച്ചിക്ക്?
ആ സന്തോഷം ഞങ്ങളെപ്പോഴും നല്ല 4 പെണ്ണുങ്ങൾ കൂടി കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഞാൻ മദ്രാസിൽ നിന്ന് വരും, എൻ്റെ ചേച്ചി വയനാട്ടിൽ നിന്ന് വരും, ഇവിടെയുള്ള സിസ്റ്റേഴ്സ് എല്ലാവരും കൂടി ഞങ്ങൾ ഒന്നിച്ചാഘോഷിക്കും. ഓണായാലും അതുപോലെ ക്രിസ്മസ് ആയാലും ഈസ്റ്റർ ആയാലും ആ ദിവസമാകുമ്പോൾ ഞങ്ങൾ ഓരോരുത്തർ അന്യോന്യം എഴുത്തയക്കും, എന്നാ നീ പോണത്, ഞാൻ എന്നാ പോണത്. അപ്പം ഇന്നും ഇപ്പം എൻ്റെ ചേച്ചി പോയി, ചേട്ടൻ പോയി, അമ്മ പോയി.
ഇന്നും
അമ്മ പോയതോടുകൂടി പിന്നെ ആ സ്നേഹം പോയി. അമ്മയാണല്ലോ നമ്മുടെ എല്ലാം. എന്ത് സാധനം അമ്മ ചെയ്യുന്നുണ്ടെങ്കിലും അതൊരു പങ്ക് അമ്മേരെ പെട്ടിയിലുണ്ടാവും എനിക്ക് വേണ്ടി. അപ്പോൾ പറയും, ഏ മകൾക്ക് വേണ്ടി അമ്മ എടുത്തേക്കാനുണ്ട് സിസ്റ്റേഴ്സ് പറയും. അതേടി അവളെൻ്റെ ഒരു മോളല്ലേ, ഞാൻ പ്രോഗ്രാമിന് പോയിട്ടൊക്കെ വരുമ്പോൾ സമയങ്ങൾ കഴിയുമല്ലോ, അപ്പോൾ അമ്മ അതെടുത്തിട്ട് പാകപ്പെടുത്തി തരും. അമ്മ എന്ന് പറയുന്നൊരു വസ്തു ലോകത്തിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതാണ്. മാതാവിൻ്റെ കാലിൻ്റെ അടിയിലാണ് നമുക്കുള്ള അനുഗ്രഹം എന്നാണ് പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുള്ളത്. മാതാ പിതാ ഗുരു ദൈവം. ദൈവം എന്താ പറഞ്ഞേക്കുന്നത്? നിങ്ങളെ 10 മാസം ചുമന്ന് പറ്റിയ അമ്മയെ സ്നേഹിക്കി, അതിന് ശേഷം മതി എന്നെ. ഈ അനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മേനെ, ഞാൻ അമ്മയായതിനു ശേഷം ഒരു കുറ്റങ്ങളും പറയില്ല. പക്ഷേ നമ്മുടെ മക്കളൊന്നും ഇപ്പം അതല്ല കേട്ടോ, നമ്മളത് ആശിച്ചിട്ട് കാര്യമില്ല. ലോകം പുരോഗമിച്ച് അവർ കാണുന്ന ലോകം വേറെ ഒന്നാണ്, ഞാൻ കണ്ട ലോകം വേറെ ഒന്നാണ്, കോലം മാറും.
ലോകം മാറുമ്പോൾ കോലവും മാറുമല്ലോ.
അപ്പം അതുകൊണ്ട് അതിന് ആഗ്രഹമില്ല. ഞാൻ എൻ്റെ അമ്മേനെ സ്നേഹിച്ചിരുന്നു. ഇന്നും രാത്രി കിടക്കാൻ നേരത്ത് എൻ്റെ അപ്പനോ എൻ്റെ അമ്മയ്ക്കോ എൻ്റെ ഭർത്താവിനോ എൻ്റെ വേണ്ടപ്പെട്ടവർക്കൊക്കെ പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷമേ ഞാൻ തലേണയിൽ തലവയ്ക്കുള്ളൂ. അതങ്ങനെ ഒരു പാരമ്പര്യമായി. അന്ന് പ്രാർത്ഥിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. എന്തോ മാനസിക, എവിടെ പ്രോഗ്രാം കഴിഞ്ഞ് എത്ര നേരമായി കണ്ണടച്ചിട്ടൊക്കെ ആയിരിക്കും പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ആ കർമ്മം ചെയ്തെങ്കിലേ എനിക്കൊരു സമാധാനമുള്ളൂ. ഇന്നും ഞാനത് അനുഷ്ഠിച്ച് പോരുന്നു. നമ്മുടെ മക്കൾ എന്ത് ചെയ്യുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നു. അവർ പ്രായപൂർത്തിയായി, കല്യാണം കഴിഞ്ഞ് എൻ്റെ രണ്ട് മക്കളായി, ഭാര്യയായി. അപ്പം പിന്നെ നമ്മൾ അവരെ ശത്രുവായിട്ട് നമ്മൾ മാറരുത്. ലോകം നമ്മളെ പഠിപ്പിച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഞാനിവിടെ കലൂർ എൻ്റെ പരിപാടികളായിട്ട് ഇങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്. സന്തോഷവും ദുഃഖവും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ ദുഃഖമില്ല, വളരെ ഹാപ്പിയാണ്.
അപ്പനുമായിട്ടുള്ള കുഞ്ഞുകാലത്തെ ബന്ധം,
അപ്പം വളരെ ചെറുപ്പത്തിൽ മരിച്ചു.
അമ്മയാണ് വളർത്തിയത്.
അമ്മയാണ് വളർത്തിയത്. പിന്നെ അവിടെ നിന്ന് അപ്പനില്ല, ഒരു ആങ്ങളീന്, ചേട്ടൻ കടിഞ്ഞു പൊട്ടണ മൂത്തത്. ഒരു കുട്ടീനെ വളർത്തണ മാതിരി അമ്മ, ഒരു മോനുള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചേട്ടന് സ്വകാര്യമായിട്ട് അമ്മ എടുത്തു വയ്ക്കും. ഞാൻ പറയും, എന്താ അമ്മ ഞങ്ങൾക്ക് തരാതെ? എടീ നിങ്ങളെ നാലാളെയും ചോക്കണ്ടവൻ, അവനൊരു മകനുള്ളത് അവനുള്ളതാ, തരില്ല ഞങ്ങൾക്ക്. നാല് പെൺകുട്ടികളാ. ശരിയാ, കൊടുക്ക് കൊടുക്ക്. അങ്ങനെയുള്ള ഒരു ജോളി കുടുംബമാണ് ഞങ്ങളുടെ. എന്തൊരു സാധനം കിട്ടിയാലും നാലാളും പെൺകുട്ടികൾക്കൊക്കെ പങ്കിച്ചു കൊടുക്കും. ഒരു പെരുന്നാൾക്ക് പോകണ, നിനക്ക് വേണം നല്ല സാരി, എനിക്ക് വേണം നല്ല സാരി, മറ്റുള്ളവർക്ക് വേണം നല്ല സാരി, പിടിവലിയാണ്. അപ്പോഴും താരം കുറച്ച് ഞാൻ ക്ഷമിച്ച് അങ്ങോട്ട് നിൽക്കുന്ന ഒരാളാണ് വീട്ടിലേക്ക്. മറ്റവരൊക്കെ എൻ്റെ പുറത്തിട്ട് അടിച്ചിട്ടൊക്കെ ഓടും. അന്ന് ഇത്ര വണ്ണണം ഞാൻ, രണ്ടടി അടിച്ചാലൊന്നും എനിക്ക് ഏൽക്കൂല. ഞാൻ തരാടി ഓടിയെത്തി അവൾ വന്ന് എന്നെ തട്ടി മറിച്ചിട്ടിട്ട് എൻ്റെ പുറത്തിട്ട് അടിച്ചിട്ടുണ്ട്. അതൊരു രസം.
ആ തടി കൂടുമ്പോൾ വീഴാനും എളുപ്പമാണല്ലോ.
ആ വീഴാൻ അങ്ങനത്തെ കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്താണെന്ന് വെച്ചാൽ സ്വന്തം കാര്യം സിന്ദാബാദ്, നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ഭക്ഷണ രീതി, എൻ്റെ ജോലി, എൻ്റെ സഹപാഠികൾ, സന്തോഷം, ഇടയ്ക്കൊരു ഫോൺ വരിക, കുറേ നേരം ചിരിക്കുക. ചിരിയാണ് എൻ്റെ കൂടപ്പുറപ്പ്.
സഹോദരങ്ങളെ ഫോണിലൂടെ ബന്ധപ്പെടാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അവരിവിടെ തറവാടായിട്ടിൽ രണ്ട് സിസ്റ്റേഴ്സ്, അവരെ മക്കൾ, ഭർത്താവായിട്ട് അങ്ങനെ ജീവിക്കുന്നു. ഒരു സിസ്റ്ററെ കല്യാണം കഴിഞ്ഞിട്ടില്ല. മറ്റുള്ളവരൊക്കെ വളരെ ഹാപ്പി.